ക്രിസംഘികൾക്കും കാസക്കൂസന്മാർക്കും ഒരു ഗുഡ് ന്യൂസ്, ഒരു ഗുഡ് ന്യൂസ് കിട്ടിയിട്ടുണ്ട്. കൈയടിച്ച് രസിക്ക്. മിസോറാമിൽ, നമ്മുടെ സ്വന്തം മിസോറാം, നമ്മുടെ സംഘപരിവാർ നേതാക്കന്മാരെ മുഴുവൻ ഇവിടെ ഇവിടെ പറ്റാണ്ട് വരുമ്പോൾ മിസോറാമിലേക്കല്ലേ ഓടിക്കുന്നത്. ആ മിസോറാമിൽ അവിടെയുള്ള ഹിന്ദുക്കൾ ജനക്കൂട്ടം ഒരു ക്രിസ്ത്യൻ പള്ളിയെ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. ഐസ്വാൾ മിസോറാമിലെ സ്ഥലമാണ്. അവിടെ ചൊവ്വാഴ്ച രാത്രി ഐസ്വാളിലെ ബാങ്ക് കൗണ്ട് പ്രദേശം, അവിടെയുള്ള Baptist Church of Mizoram B C M, അത് ഞങ്ങളുടെ ചർച്ചല്ല കേട്ടോ, അത് ഞങ്ങളുടെ ചർച്ചല്ല, അത് വേറെ ക്രിസ്ത്യാനിയാ. ഞങ്ങൾ ഈ ക്രിസ്ത്യാനിയാ, അവർ മറ്റേ ക്രിസ്ത്യാനിയാ. ആ ക്രിസ്ത്യാനിക്ക് തല്ല് കിട്ടിയാൽ ഞങ്ങൾക്ക് എന്താ വിഷമം? ഇവിടെ കരിമ്പൻചാണ്ടി പാർട്ടികൾ പറയാമെന്ന് പറയാം, അത് ഞങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരല്ല. ഇനി ഇവർക്ക് തല്ല് കിട്ടുമ്പോൾ അവരതാ പറയാൻ പോണേ കേട്ടോ. ചൊവ്വാഴ്ച രാത്രി ഐസ്വാളിലെ ബാങ്ക് കൗൺ പ്രദേശത്തുള്ള ബാപ്റ്റിസ്റ്റ് ചർച്ച് ഓഫ് മിസോറാമിൻ്റെ കെട്ടിടം ജനക്കൂട്ടം അതിൻ്റെ കേടുപാടുകളൊക്കെ തീർത്തി കൊടുത്തിട്ടുണ്ട്, ഭംഗിയാക്കി കൊടുത്തിട്ടുണ്ട്. അതിനെ തുടർന്ന് മിസോറാം അവിടെയുള്ള ക്രിസ്ത്യൻ ആധിപത്യമുള്ള സ്ഥലമാണ്. ഐസ്വാളിലെ ബാങ്ക് കൗൺ പ്രദേശത്തുള്ള ബാപ്റ്റിസ്റ്റ് ചർച്ച് കെട്ടിടത്തിന് കേടുപാടുകൾ വരുത്തി അവിടെ എല്ലാവരും ഇപ്പം അതിനെതിരെ ഉണർന്നിട്ടുണ്ട്. ഐസ്വാളിലെ ജില്ലാ മജിസ്ട്രേറ്റ് ഫ്രാങ്ക്ലിൻ ലാറ്റിൻ ഖുമയാണ് C R P C C R P C section നൂറ്റി നാൽപ്പത്തിനാല് പ്രകാരം അവിടെ നിരോധന ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുക. ഇനിയിപ്പോൾ ആർക്കും അങ്ങോട്ട് പോകാനും പറ്റില്ല, പള്ളി എങ്ങനെ കിടക്കണമെന്നും അറിയില്ല. ഇനി അവിടെ പോയിട്ട് പള്ളിയുടെ മുമ്പിൽ വന്നിട്ട് എന്തെങ്കിലും വലിയ ജയ് വിളിക്കാൻ അതിനും സാധിക്കില്ല. പൊളിഞ്ഞ പള്ളി പൊളിഞ്ഞു, അത്ര തന്നെ. ബി സി എം നിർമ്മിച്ച പള്ളി കെട്ടിടത്തിലേക്കും അതിൻ്റെ അതിൻ്റെ ആ ഏരിയ ബ്രിഗേഡ് ഏരിയയിലെ ബവുങ്കോണിലെ അതിൻ്റെ പരിസരത്തിലേക്കും താഴെ കുറേ ആൾക്കാരെ ഒപ്പിട്ട് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അവരുടെ മുൻകൂർ അനുമതിയില്ലാതെ ആർക്കും പ്രവേശനം പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പള്ളിയുടെ സ്ഥലം ഇപ്പോൾ എന്തായി? അത് തർക്ക വിഷയമായി. ആ പള്ളി അടച്ചുപൂട്ടി രണ്ട് പോലീസുകാരവിടെ ആനസ്ഥനസ്ഥരാക്കും. കഴിഞ്ഞോ പള്ളിയുടെ പരിപാടി? വേഗം ആട് പിടിച്ച് കിടക്കും, അത്ര തന്നെ. ജില്ലാ ഭരണകൂടത്തിൻ്റെയും സംസ്ഥാന ലാൻഡ് റവന്യൂ ആൻഡ് സെറ്റിൽമെന്റ് വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാരാണ് പറഞ്ഞത്, പള്ളി സ്ഥലം ഇനി മുതൽ ആരാധനാലയമല്ല, ആരാധനാ സ്ഥലമല്ല, അത് തർക്കഭൂമിയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ village council house site pass site pass കൈവശം വെച്ചിരുന്ന ഒരാൾ ഈ ഭൂമിക്ക് അവകാശം ഉന്നയിച്ചു വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് അമ്പത്തി പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ്, പത്തറുപത്തഞ്ച് എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് ലുഷായി ഹിൽസ് ഡിസ്ട്രിക്ട് ഹൗസ് സൈറ്റുകൾ നിയമത്തിലെ സെക്ഷൻ രണ്ട് പ്രകാരം ഐസ്വാളിലെ താമസത്തിനും മറ്റ് കാർഷികേതര ആവശ്യങ്ങൾക്കുമായി വില്ലേജ് കൗൺസിൽ സൈറ്റ് അനുവദിക്കുന്നതിനാൽ വില്ലേജ് കൗൺസിൽ ഹൗസ് പാസിൽ ലോക്കസ് സ്റ്റാൻഡ് ഇല്ലെന്ന് എന്തൊക്കെയാവും. ഏതായാലും സംസ്ഥാന സർക്കാരിൻ്റെ സ്റ്റേ ഉത്തരവ് അവഗണിച്ചിട്ടാണ് അവിടെ പള്ളി പണിതെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതിൻ്റെ പേരിലാണ് തല്ലി പൊളിച്ചിട്ടത്, നാട്ടുകാരെ തല്ലി പൊളിച്ചിട്ടുള്ളത്. ലാൻഡ് റവന്യൂ സെറ്റിൽമെൻറ്റ് വകുപ്പിൻ്റെ ഉത്തരവ് പ്രകാരം കോടതി സ്റ്റേ ചെയ്യുകയും പള്ളിയുടെ നിർമ്മാണത്തിന് അനു അനുമതി നൽകുകയും ചെയ്തതായിട്ട് ബി സി എം നേതാക്കൾ പറഞ്ഞു. എന്തായാലും കഴിഞ്ഞ കുറച്ച് കാലഘട്ടങ്ങളായിട്ട്, കഴിഞ്ഞ പത്ത് വർഷത്തെ കൃത്യമായിട്ട് പറയാം, ഇവിടുത്തെ ക്രിസംഗികളുടെയും കാസക്കൂസന്മാരുടെയും രക്ഷകനായിരിക്കുന്ന മോഡി മിശിഹാ അവർക്ക് സ്തുതി പാടിക്കൊണ്ട് നടക്കുകയാണല്ലോ. ഇപ്പൊ കുറച്ച് കാലമായിട്ട്, പണ്ട് ഒരു കൊല്ലത്തിനിടയിൽ ഒരു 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 ആക്രമണം നടക്കുക മുസ്ലിം പള്ളിക്കെതിരെ, ക്രിസ്ത്യൻ പള്ളിക്കെതിരെ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു കോളം തന്നെ ഉണ്ടാക്കി വെക്കേണ്ട ഗതികേടാണ്. ഇന്ന് തകർത്ത മുസ്ലിം പള്ളി, അത് ഇന്ന് തകർത്ത ക്രിസ്ത്യൻ പള്ളി എന്ന് പറഞ്ഞൊരു കോളം തന്നെ ഉണ്ടാക്കി വെക്കണം. ഇവിടെ ഇപ്പോൾ കേരളത്തിൻ്റെ കാലാവസ്ഥ എടുക്കുക നോക്കുന്ന സമയത്ത് കേരളത്തിലൊരു ഗ്രൂപ്പ് ആളുകൾ മൈക്രോസ്കോപ്പായിട്ട് നടക്കുകയാണ്. അവർ മൈക്രോസ്കോപ്പോ ടെലസ്കോപ്പായിട്ട് നടക്കുകയാണ്. എവിടെയെങ്കിലും ദേ അവിടെ ഒരു പള്ളിയുണ്ടല്ലോ, പോയി നോക്ക്. ആ പള്ളിയിൽ പോയി അവിടെ കുറച്ച് മൂത്രമൊഴിച്ചു, അവിടെ കുറച്ച് കുഴിച്ചു നോക്കി. ആ ചേട്ടാ കണ്ടു, എന്താ ഒരു കല്ല് കണ്ടു. ആ അത് ശിവലിംഗം തന്നെ, അത് ശിവലിംഗം തന്നെ. ആ അവിടെ മാർക്കിട്ട് വെക്ക്, മാർക്കിട്ട് വെച്ചു. ആ പള്ളിയുടെ പണി കഴിഞ്ഞു. അവിടെ ഒരു ജാഥ നടക്കും, ലഹളയുണ്ടാകും, ഉന്തും തള്ളു നടക്കും, തർക്കഭൂമിയായിട്ട് പ്രഖ്യാപിക്കും, ലോക്കിട്ട് പൂട്ടും. ഒരു പോലീസുകാരനെ അവിടെ ദൈവത്തിന് പകരം ഒരു പോലീസുകാരനെ അവിടെ പ്രതിഷ്ഠിക്കും. കഴിഞ്ഞു. ഇതാണ് ഇനി എല്ലായിടത്തും നടക്കാൻ പോകുന്നത്. എന്നാലും വേണ്ടില്ല, ശ്രീനിവാസനെ മോഹൻലാൽ തല്ലിയപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞ പോലെ തല്ലിക്കോ, എത്ര വേണമെങ്കിൽ തല്ലിക്കോ, മുസ്ലിങ്ങളെ ഒരു പാഠം പഠിക്കണം, പാഠം പഠിപ്പിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ മോൻ ചത്താലെന്താ, എൻ്റെ മോളിരുന്ന് മരുമോളിരുന്ന് കരയണ കണ്ടില്ലേ, ഞങ്ങൾക്ക് അത്ര മതി. എലിയെ തോൽപ്പിക്കാൻ വേണ്ടി ഇല്ലം ചുടുന്ന പ്രക്രിയയാണ് ഇവിടുത്തെ ക്രിസംഗികൾ, ഇവിടുത്തെ കാസകൂസന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിത്യം കേൾക്കുന്ന ഇപ്പം ഇത് മിസോറാമിൽ നടന്നൊരു പള്ളി തകർത്തൊരു കാര്യമാണ്. അതെന്തിനാ അവിടെ എടുത്തു പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സ്പർദ്ധ ഉണ്ടാക്കാൻ ഒന്നുമല്ല. ഇന്നത്തെ ലോകത്തിൻ്റെ, ഇന്നത്തെ ഇന്ത്യയുടെ പോക്ക് അത് നിങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ എടുത്ത് പറയുന്നത്. അത് ബോധമണ്ഡലത്തിൽ ഉണ്ടാകണം. സുരക്ഷിതരല്ല. ബി ജെ പിയുടെ അംഗത്വം എടുക്കാത്തവര് താമരയും പിടിച്ച് ഇലക്ഷൻ സമയത്ത് ചേച്ചി അമ്മേ ഇത് ഇതിന് വോട്ട് ചെയ്ത് പറഞ്ഞ് നടക്കാത്തവരെ അവർക്ക് ഉന്നം വെക്കുന്നുണ്ട്. അല്ലാത്തവരാരാണെങ്കിൽ പോലും ആദ്യം കൊച്ചു കൊച്ചു വ്യക്തികളെ, പിന്നെ കൊച്ചു കൊച്ചു പ്രസ്ഥാനങ്ങളെ, പിന്നെ രാഷ്ട്രീയ പാർട്ടികളിൽ ചെറിയ രാഷ്ട്രീയ പാർട്ടികളെല്ലാം വിഴുങ്ങി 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 അവസാനം ഇന്ത്യ, ഇതൊരു സ്വപ്നമാണ്, സംഘപരിവാറിൻ്റെ സ്വപ്നമാണ്. ആ ഇന്ത്യ മൊത്തം ആകെ മൊത്തം ടോട്ടലായിട്ട് അണ്ണാക്കിലൂടെ കുത്തിക്കയറ്റി വയറ്റിലേക്ക് ഇറക്കും. പിന്നീട് ഇന്ത്യയുടെ അധിപതി വി ഡി സവർക്കറിന്റെ സ്വപ്നം സാക്ഷാത്കരിച്ച് ഇന്ത്യയുടെ യജമാനന്മാർ ഹിന്ദുക്കൾ, ഇന്ത്യയുടെ യജമാനന്മാർ ഹിന്ദുത്വവാദികൾ, ഇന്ത്യയുടെ യജമാനന്മാർ സംഘപരിവാർ. ഇവിടേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പൊ ഇനി അടുത്ത വർഷം ഇരുപത്തഞ്ചാം ആണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചാം ആണ്ടിനൊരു പ്രത്യേകതയുണ്ട്. അന്നാണ് ആർ എസ് എസ് രൂപീകൃതമായിട്ട്, വിജയദശമി ദിവസമാണ് ആർ എസ് എസ് രൂപീകൃതമായിട്ട് നൂറാം വർഷം. ആർ എസ് എസ് രൂപീകൃതമാകുന്നതിന് മുൻപ് തന്നെ അതിൻ്റെ രൂപരേഖകൾ ഒരാളുടെ സ്വപ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീർത്തു വച്ചിരുന്നു വി ഡി സവർക്കറുടെ. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യത്തിൻ്റെ ആരാധനകൾ, ഉപാസനകൾ, അവിടുത്തെ സാംസ്കാരിക ക്രമങ്ങൾ പരിപൂർണമായിട്ട് ഹിന്ദുക്കളുടെ സാംസ്കാരിക ക്രമങ്ങളായിരിക്കണം. അപ്പം എൻ്റെ പ്രാർത്ഥന എന്തായിരിക്കും? ജനഗണമനയ്ക്കും പോകും. അതുപോലെ തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. ഹിന്ദുക്കൾക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഹിന്ദുക്കളുടെ സ്വാതന്ത്ര്യം എങ്ങനെയാണെന്ന് മനുസ്മൃതിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ബ്രാഹ്മണനെ ആരെയും കൊല്ലാം, ശൂദ്രനെ ആരെയും കൊല്ലുമെന്ന് പറഞ്ഞാൽ അവനെ കൊല്ലും. അങ്ങനെയുള്ള ക്രമമാണ് അവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇലക്ഷൻ്റെ കാര്യം വരുമ്പോൾ പോലും ഉന്നത കുല ജാത ജാതന് അയാളുടെ വോട്ടിന് അഞ്ച് വോട്ടിൻ്റെ ബലം ഉണ്ടായിരിക്കും, ബാക്കിയുള്ളവരെ രണ്ട് വോട്ടിന്, അതിനൊക്കെ താഴെയുള്ളവരെ ഒന്നര വോട്ടിന്, അതിന് താഴെയുള്ളവരെ ശുംട്ടെ ഒരു വോട്ട് ബലം ഉണ്ടാവില്ല, അവൻ വോട്ട് ചെയ്യണ്ട. അവിടേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ആയതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ഹിന്ദുവിൻ്റെ സ്വാതന്ത്ര്യമാണ്. ഇതാണ് രണ്ടാമതായിട്ട് പറഞ്ഞിട്ടുള്ളത്. എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും ഹിന്ദുവിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ രാജ്യത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളാകണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ചെങ്കോലും കിരീടവും ഹോമകുണ്ടവും സന്യാസിനിമാരൊക്കെയും പാർലമെന്റിലെത്തിയത് വെറുതെയല്ല. ഇനി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം, അത് കോൺഗ്രസിന് നിഷ്കാസനം ചെയ്തുകൊണ്ട് അതിപ്പോൾ ഏകദേശം ആയി കഴിഞ്ഞിട്ടുണ്ട്. പരിപൂർണമാകാതിരിക്കട്ടെ, അവർ രംഗത്ത് വരട്ടെ, അവർക്ക് വരാൻ, അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷമില്ലാതെ ഓപ്പോസിഷൻ ഇല്ലാതെ ഉള്ള രാജ്യഭരണം നമുക്കെല്ലാവർക്കും അറിയാതെ എന്താവുന്നു. അത് അത് പരിപൂർണമായിട്ടും ഡിക്റ്റേറ്റർഷിപ്പിൽ എത്തിച്ചേരും, എല്ലാവർക്കും അറിയാം. ആ ഒരു അവസ്ഥ സംജാതമായിട്ടുണ്ടോ വെച്ചാൽ സംജാതമായി. അതുകൊണ്ടാണ് പറയുന്നത് മോഡിക്ക ഗ്യാരണ്ടി എന്ന് പറയുന്നത്. മോഡിക്ക ഗ്യാരണ്ടി, എൻ്റെ ഗ്യാരണ്ടി, എൻ്റെ guarantee. I am the nation, I am the nation, ഞാനാണ് ഭാരതം എന്ന് പറയും തുല്യമാണത് മോഡിക്ക ഗ്യാരണ്ടി. ആ ഒരു ഭാവമാണ് ആ മനുഷ്യൻ്റെ ഉള്ളിലുള്ളത്. മറ്റുള്ളവർക്കത് ഇനി അംഗീകരിക്കാൻ ഇഷ്ടപ്പെടാത്ത ആളുകൾ പോലും പരസ്യമായിട്ട് ഇതിങ്ങനെ പറയരുതെന്ന് പറയാൻ കഴിയാത്ത രീതിയിൽ അയാളെ പൊക്കി വെച്ചു കഴിഞ്ഞു. അയാളുടെ പുറകിൽ നടക്കുന്ന കുറേ ഓർഡിനറി ഡോങ്കീസായിട്ട് നടക്കുക. അപ്പം മാമുണ്ണാനുള്ള വകുപ്പ് കിട്ടും. അത് വെച്ചുകൊണ്ട് തന്നെ ആരും മിണ്ടാതെ. ഇത് തന്നെയാണ് ഇവിടുത്തെ പള്ളിക്കാരുടെയും പ്രശ്നം. തുരു തുരു തുരുന്നനെയാണ് പള്ളികൾ അടിക്കുന്നത്. കൊച്ചു കൊച്ചു സംഭവങ്ങൾ, ഒരു അച്ഛൻ വഴി കൂടെ പോകുമ്പോൾ അയാളെ ചള്ളക്ക് രണ്ട് വെച്ച് കൊടുത്താൽ ചിലപ്പോൾ നമ്മളറിയില്ല. അല്ല, അവിടെ കന്യാസ്ത്രീകൾ പോകുന്ന സമയത്ത്, ഇസ്രായേൽ ചെയ്യുന്ന സമയത്ത് കന്യാസ്ത്രീകളെ കണ്ടവർ ഥൂ കാർക്കിച്ച് തുപ്പും. നീയാണോടി യേശു ക്രിസ്തുവിനെ പ്രസവിച്ച്? യേശു ക്രിസ്തുവിനെയും ഇവിടെ അവതരിച്ചിട്ടില്ല. യേശു ക്രിസ്തു ഞങ്ങളുടെ ഇസ്രായേലിലൂടെ എന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന യേശു ക്രിസ്തു, കർത്താവായിട്ടുള്ള യേശു മിശിഹ ഇനിയും അവതരിച്ചിട്ടില്ല അവൻ നടക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നുപോയ യേശു ക്രിസ്തു അത് കള്ളനാണെന്നാണ് പറയുന്നത് ഇസ്രായേലികൾ. ഇതുപോലെ തന്നെ അവരുടെ സ്വന്തം രാഷ്ട്രമായിട്ട് മാറുന്ന സമയത്ത് വലിയൊരു വിഭാഗം മതകൃതന്മാര്, ദളിതന്മാര്, മുസ്ലിങ്ങള്, ക്രിസ്ത്യാനികള്, കമ്മ്യൂണിസ്റ്റുകാര്, ഇവരെല്ലാവരും പാർശ്വവൽക്കരിക്കപ്പെടും. യാതൊരു സംശയവുമില്ല ആ കാര്യത്തിൽ. ഇന്നിപ്പോ പള്ളി നിരക്കെ പരക്കെ അവിടെയും ഇവിടെയും തകർത്ത് വരുമ്പോഴും മിണ്ടാതെ ഉരിയാടാതെ നിൽക്കുന്ന ക്രിസംഗികളും കാസക്കൂസന്മാര് പോലുള്ള ആളുകൾ, അല്ലെ അവരെ അവരെ ഭരിക്കുന്നവരെ തലതൊട്ടപ്പന്മാർ കിരീടവും കുടച്ചക്രവും വെച്ച് നടക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ? അവരെല്ലാവരും ഇപ്പോൾ അധികാരത്തിലേറി കഴിഞ്ഞാൽ അടുത്ത ഫ്ലൈറ്റിൽ ഡൽഹിക്ക് എന്തിനു വേണ്ടിയിട്ടാണ്? അവിടെ പോയിട്ട് മോഡി മിശിഹായുടെ കൈ കൈ പിടിച്ച് മുത്താൻ. അല്ലെങ്കിൽ നാല് കാലുള്ള കസേരയുടെ കാല് തല്ലിപിടിക്കും, അവന് ഇരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ആയി തീർന്നു എന്ന് സാരം. ഏതായാലും എല്ലാവരും കൂടി കയറ്റി വെച്ചു. എഴുപത് ശതമാനം ആൾക്കാരെതിരാണ്. അവരെല്ലാവരും വിഘടിച്ചു നിന്നു. ചൂലിൻ്റെ ഈർക്കലികൾ പോലെ ഒരു ചരടെടുത്ത് കെട്ടിയിരുന്നെങ്കിൽ ഇപ്പം ഇന്ത്യ എന്ന് പറഞ്ഞൊരു ചരട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വലിച്ചാൽ പൊട്ടു പറഞ്ഞാൽ എത്രത്തോളം ബലമുണ്ടെന്നറിയില്ല. ചിന്നിച്ചെതറിക്കെടുക്കുന്ന, നമ്മൾ പറയാറുണ്ട് ചെത്തി മന്ദാരം തുളസി, പാട്ട് കേട്ടിട്ടില്ലേ? ചെത്തി മന്ദാരം തുളസി പിച്ചക.
ചെത്തി, മന്ദാരം, തുളസി, പിച്ചകമാലകൾ പാട്ട് കേട്ടിട്ടുണ്ടല്ലോ. പക്ഷേ ഈ പൂക്കള് ചെത്തി, മന്ദാരം, തുളസി, പിച്ചകം അവിടെ ചിന്നിച്ചതൊക്കെ എടുക്കുകയാണെങ്കിലോ അത് ആൾക്കാരെ ചവിട്ടി കൂട്ടി പോകും. അതെല്ലാം എടുത്ത് ചെത്തി, മന്ദാരം, തുളസി, പിച്ചകം ഇങ്ങനെ ഇങ്ങനെ വേണ്ട നിലയിൽ കെട്ടുമ്പോൾ എന്തായി? അത് വനമാലയായി. അത് കൃഷ്ണന്റെ കഴുത്തിലിടാൻ പാകത്തിനുള്ള കാര്യമായി. ആയതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ കാണുന്നത് ഈ ചെത്തി, മന്ദാരം, തുളസി, പിച്ചകം ചിന്നിച്ചതറിക്കെടുക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. അതെല്ലാം എടുത്തിട്ട് ഒരു ചരടിൽ കൂട്ടി കെട്ടിയാൽ മാത്രമാണ് അതിന് മാല എന്ന് പറഞ്ഞ അസ്തിത്വം ഉണ്ടാകാൻ പോകുന്നുള്ളൂ. മറ്റു ഉദാഹരണം ചൂലിൻ്റെ ഈർക്കിലി. ആയിരക്കണക്കിന് ഈർക്കിലി ഉണ്ടെങ്കിലും ഈർക്കിലി ഈർക്കിലി മാത്രമാണ്, അത് ചിന്നിച്ചാറി കിടക്കും. പക്ഷെ അതെല്ലാം എടുത്ത് കെട്ടിക്കഴിഞ്ഞാലോ അതിന് അസ്തിത്വമുണ്ട്, വ്യക്തിത്വമുണ്ട്. ആ വീട്ടിൽ അത്യന്താപേക്ഷിതമായിട്ടുള്ള സാധനമായിട്ട് മാറും. ആദ്യകാലത്ത് വീട്ടിലെ അമ്മമാര് അന്വേഷിച്ച് നടക്കുക എന്താണ്? ചൂല അന്വേഷിച്ച് നടക്കുക. ആദ്യം ചൂല അന്വേഷിച്ച് നടക്കുക. അപ്പം അതിനൊരു അസ്തിത്വമുണ്ട്, വ്യക്തിത്വമുണ്ട്. അത് അവശ്യം ആവശ്യമായിട്ടൊരു വസ്തുവായിട്ട് മാറുകയും ചെയ്യുമെന്ന് സാരം. ഇതുപോലെ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ ഏതെങ്കിലും ദൈവത്തിൻ്റെ ഇടപെടൽ തന്നെ വേണം എന്ന് കാണുന്ന എഴുപത് ശതമാനം ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിൽക്ക നിൽക്കുന്നു, വിഘടിച്ചു നിൽക്കുന്നു. അതെല്ലാം I N D I A എന്ന് പറയുന്ന ആ കോൺഫെഡറേഷനോ എന്തോ അതിനൊരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ ബി ജെ പി അപ്രത്യക്ഷമായി പോകും, അപ്രത്യക്ഷമായി പോകും ഇന്ത്യയിൽ നിന്ന്. ഒരിക്കൽ അപ്രത്യക്ഷമായി കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ വരുന്ന മറ്റൊരു അതിൻ്റെ അതിൻ്റെ ഒരു ഔട്ട്കമാണ് ഛിന്ന ഭിന്നമായി പോകും. കർണാടകത്തിൽ അതാ കാണുന്നത്, ഛിന്ന ഭിന്നമായി പോയി. ഇനി ഒരിക്കൽ പോലും ഒരു തിരിച്ചു വരവില്ലാത്ത രീതിയിൽ കർണാടകത്തിൽ ബി ജെ പിയെ മത്സരിച്ചിരുന്നത്, അവിടെ നിന്ന് അവരെ ചവിട്ടി പുറത്താക്കി. ഇനി ഒരിക്കൽ പോലും ഒരു തിരിച്ചു വരവില്ലാത്ത, ഇപ്പം ഗേറ്റ് അടച്ചു, ദക്ഷിണേന്ത്യയുടെ ഗേറ്റ് അടച്ചു. ഇനി ഉത്തരേന്ത്യയിൽ നിന്ന് മാത്രമായിട്ട് നാനൂറ് സീറ്റ് എന്ന് പറയുമ്പോൾ അത് ഒരിക്കലും നടക്കാത്ത മനോഹരമായിട്ടൊരു സ്വപ്നം മാത്രമായിട്ട് അവശേഷിക്കുന്ന എല്ലാവർക്കും അറിയാം. ഇത്തവണത്തെ ഇലക്ഷൻ കഴിയുന്ന സമയത്ത് ഇരുന്നൂറ് വോട്ട് ഇരുന്നൂറ് വോട്ട് ചിലപ്പോൾ അത് ഇരുന്നൂറ്റി അഞ്ചാവാം, ചിലപ്പോൾ ഇരുന്നൂറ്റി പത്താകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇരുന്നൂറ്റി ഇരുപതാകാം. അതിനപ്പുറം കടന്ന് പോവില്ല മക്കളെ, അതിന് സാധ്യതയില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും പള്ളികൾ തകർത്ത് തകർത്ത് വരുമ്പോൾ അത്ഭുതം തോന്നുകയാണ്. ഇവിടെ ഇരുന്ന് കയ്യടിക്കുകയാണ് ആര്? ക്രിസംഖികളും കാസകൂസന്മാരും. എന്താണ് അങ്ങനെ ഒരു മനോഭാവം എന്നറിയില്ല. ഇസ്രായേലികൾ ക്രിസ്ത്യാനികളെ കണ്ടു കഴിഞ്ഞാൽ മുഖത്ത് കാർക്കിച്ചു തുപ്പും, കന്യാസ്ത്രീകളെ കണ്ട കാർക്കിച്ചു തുപ്പും, അവരുടെ പള്ളികൾ കണ്ട കാർക്കിച്ചു തുപ്പും. എന്നിട്ട് ഇവിടെ അവിടെ അപ്പ് അപ്പ് എന്ന് പറഞ്ഞ ഫുട്ബോൾ കളിയിൽ അവരുടെ കുട്ടികളെ ഓരോരുത്തരെ കൊല്ലുമ്പോഴും ഗാസ ബോംബിട്ട് തകർത്ത് എല്ലാം കഴിക്കുമ്പോഴും ഇപ്പോൾ വലിയൊരു ബോംബിങ് നടക്കാൻ പോകുന്നത് കേൾക്കണം, എനിക്കറിയില്ല എന്താവുന്നു. ആ സമയത്ത് ഇവിടെ കൈയടിച്ച് രസിക്കുക. എന്താണ് ഇവരുടെ മനോഭാവം ഇങ്ങനെയായെന്ന് അറിയില്ല. ഭ്രാന്താണോ അവർക്ക്?
ചിന്തിക്കാനുള്ള ശേഷി മുഴുവൻ നഷ്ടപ്പെട്ടു പോയോ? അറിയില്ല. ഏതായാലും മിസോറാമിലൊരു പള്ളിയുടെ കാര്യം ഇപ്പോൾ ചൊവ്വാഴ്ച അതേതായാലും പണി തീർത്ത് കൊടുത്തിട്ടുണ്ട്. നമസ്കാരം.